മരോട്ടിച്ചാൽ ചീരക്കുണ്ടിൽ വീണ്ടും കാട്ടാനയിറങ്ങി വ്യാപകമായി കൃഷി നശിപ്പിച്ചു. മരോട്ടിച്ചാൽ സ്വദേശി പറപ്പുള്ളിത്തറയിൽ സോമന്റെ നേന്ത്രവാഴ കൃഷിയാണ് കാട്ടാന നശിപ്പിച്ചത്. കഴിഞ്ഞ 2 ദിവസം മുമ്പ് ഈ കൃഷിസ്ഥലം ആന നശിപ്പിച്ചിരുന്നു. കൃഷിക്കാർ ആശങ്കയിലും ഭയപ്പാടിലുമാണ്. വനത്തിനോട് ചേർന്ന ഭാഗത്ത് വൈദ്യുതി വേലി വലിച്ചിട്ടുണ്ട്. എങ്കിലും കമ്പിവേലി തകർത്താണ് ആന കൃഷിസ്ഥലത്തേക്ക് എത്തിച്ചേരുന്നത്. വൈദ്യുതി വേലി വേണ്ട രീതിയിൽ പ്രവർത്തിക്കുന്നില്ല എന്ന് നാട്ടുകാർക്ക് അഭിപ്രായമുണ്ട്. പല തവണകളിലായി ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടം ഉണ്ടായിട്ടുണ്ട് എന്ന് കൃഷിക്കാർ പറയുന്നു. രാത്രികാലത്ത് പടക്കം പൊട്ടിച്ച് ഓടിക്കാറുണ്ടെങ്കിലും കൂട്ടമായി വന്ന് വാഴ മറിച്ചിട്ട് പിണ്ടി തിന്നുപോകുന്നു. ഓണവിപണി ലക്ഷ്യമാക്കി കൃഷിയിറക്കിയ വാഴകളാണ് ഭൂരിഭാഗവും. കാട്ടാന ശല്യത്തിൽ കൃഷിക്കാർ ആത്മഹത്യയുടെ മുന്നിലെത്തി നിൽക്കുന്ന സാഹചര്യമാണ്. ഇപ്പോൾ ബന്ധപ്പെട്ട അധികാരികൾ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് കൃഷിക്കാർ ആവശ്യപ്പെട്ടു.
ഓണത്തിന് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ട് വെച്ച വാഴയാണ്. ഇത് ആന ഇങ്ങനെ ചവിട്ടി കൂട്ടി പപ്പട പരുവാക്കുന്നതെന്ന് ആർക്കും അറിയില്ലല്ലോ. ഈ വലിയ പ്രതീക്ഷയിൽ വെച്ചതാണ്, കടവും ഇടമൊക്കെ മേടിച്ച് വെച്ചതാണ്. എന്തായാലും ഒരു രൂപ പോലും കിട്ടാത്ത രീതിയിലായി. വാഴ ആകെ നശിച്ച് നാണക്കല്ല് പിടിച്ച് രാത്രി ഇപ്പോൾ അടുപ്പിച്ചടുപ്പിച്ച് 3-4 പ്രാവശ്യം അടുപ്പിച്ചടുപ്പിച്ച് വരുന്നുണ്ട്. മുൻകാലങ്ങളിലൊന്നും ഇത്ര വലിയ ശല്യം ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് ഏറ്റവും കൂടുതൽ ശല്യം ഉണ്ടായിരിക്കുന്നത്. ഇപ്പം 2 കൊല്ലമായി ആന ഇങ്ങോട്ട് ഇറങ്ങി സഞ്ചരിക്കാൻ തുടങ്ങിയിട്ടുള്ളൂ. പുറത്ത് ഇലക്ട്രിക് ലൈനൊന്നും ഇല്ല, അതൊക്കെ പോയി കിടക്കുക. അതിൻ്റെയാണ് പ്രശ്നം മെയിനായിട്ട്. ഇവിടെ ജനവാസ മേഖലയിലേക്കാണ് ഈ ആനകൾ കംപ്ലീറ്റ് വന്ന് കയറുന്നത്. ഏത് സമയത്തും എന്തും സംഭവിക്കാം. രാത്രിയെന്നില്ല പകലെന്നില്ല, ഏത് സമയം ആനകളുടെ ശല്യമാണ്. കൃഷി ചെയ്യാൻ വയ്യാത്തൊരു രീതിയിലായി, മനുഷ്യന് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം. എന്താ ചെയ്യുക?
മരോട്ടിച്ചാൽ ഇന്ന സ്ഥലത്താണ്, ഇന്ന പേരൊക്കെ പറഞ്ഞത്.
മരോട്ടിച്ചാൽ ചീരക്കുണ്ടെന്ന് പറയുന്ന സ്ഥലത്താണ് എൻ്റെ താമസം. ഞാനിവിടെ ഒരു കൃഷിക്കാരനാണ്. ഈ രീതിയിൽ കൃഷി ചെയ്തിട്ട് എന്താ ആത്മഹത്യ ചെയ്യേണ്ട ഒരു അവസാനം ആകെ നശിച്ച് നാണക്കല്ല് പിടിച്ചു.
എത്ര വാഴ പോയിട്ടുണ്ട്?
ഏകദേശം ഒരു 200 വാഴ പപ്പട പരുവാക്കി. ഇനിയും നിസ്സാര വാഴകൾ ഒരു 10-100 വാഴകൾ നിൽപ്പുണ്ട്.
ഇപ്പോൾ.
അതും ഇന്ന് കളയാനാണ് സാധ്യത. കറണ്ട് മെയിനായിട്ട് ഫോറസ്റ്റിൻ്റെ സൈഡിലുള്ള കറണ്ട് ഇല്ല. കറണ്ട് ഉണ്ടെങ്കിൽ പിന്നെ അങ്ങനെയെങ്കിലും പ്രതീക്ഷിക്കാം. ഇപ്പോൾ കറണ്ടും ഇല്ല, ഒന്നും ഇല്ലാത്ത സ്ഥിതിയാണ്. അനാഥപ്രേതം പോലെയാണ് കിടക്കുന്നത്. ആരും ചോദിക്കാനും ഇല്ല, പറയാനും ഇല്ല. എന്താ ചെയ്യുക?